അലീന വൈജയുടെ മകളാണെന്ന രീതിയിലൊരു സംശയത്തിൽ തന്നെയാണ് ഗംഗാധര മേനോനും അവരെല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ അച്ഛൻ അവിടെ നിന്ന് കൂട്ടിയിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഹോം നേഴ്സ് രൂപത്തിൽ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അച്ഛൻ അത്രയും അറിയാവുന്ന ആരോ ആണെന്നുള്ളത് അറിയാം. അച്ഛൻ മരിക്കുന്നവരെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനുവിൽ നിന്ന് അത് അറിയണമെന്ന് മാലതിയോട് ഗംഗാധര മേനോൻ പറയുന്നുണ്ടായിരുന്നു. തൽക്കാലം ഞങ്ങൾക്കിപ്പോൾ തിരിച്ചു പോവാം, പക്ഷേ വീണ്ടും വരണം, എന്നിട്ട് എല്ലാം വൈജയോട് തുറന്ന് പറയണം. അവിടുത്തെ ആ ഒരു മാനസികാവസ്ഥയൊക്കെ മാറ്റിയിട്ട് വേണം കേൾക്കേണ്ടതെന്ന് പറയുകയാണേ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും സുഖമായി ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരിക്കൽ കൂടി ഗംഗാധരൻ മേനോനും മാലിനിയും കൂടി വീട്ടിലേക്ക് വരുന്നുണ്ട്, നാട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം സ്ഥിതിഗതികൾ അറിയാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങോട്ട് വന്നത്. അപ്പോൾ സ്ഥിതിഗതികൾ എന്താണെന്ന് അറിയാതെയാണ് അലീന ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെന്ന കാര്യം നന്നായിട്ട് അറിയാം. എങ്കിലും അലീന അവിടെ ഇല്ല കേട്ടോ. അലീന അവിടെ ഇല്ലാതെ ചോദിക്കുകയാണ് മുത്തശ്ശിയെടുത്ത്, അലീന എവിടെ പോയി? അവളോടൊന്ന് പറഞ്ഞു കേട്ടോ, വൈജയുടെ സൂക്കേട്, വൈജയ്ക്ക് അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അവളേക്കാൾ നിറവും ഭംഗിയൊക്കെ അവൾക്കാണല്ലോ, അതിൻ്റെ അസൂയയും കുശുമ്പുമാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാക്കി അവളെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു. ഈ വീട് ശരിക്കും ഇപ്പോൾ ഒരു നരകം പോലെയായി. അവൾ വന്നപ്പോൾ ജീവിതത്തിലൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, ജീവിക്കാനൊക്കെ തോന്നുമായിരുന്നു. ഇപ്പം നേരെ എന്നെ ആരും നോക്കില്ല. ഇപ്പോൾ ഉള്ള വീട്ടുവേലക്കാരി എന്നെ അത്ര നോക്കുന്നൊന്നുമില്ല. എങ്ങനെയെങ്കിലും മരിച്ചു പോയാൽ മതിയെന്നായി. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമുക്ക് നല്ലൊരു ഹോം നേഴ്സിനെ വയ്ക്കാമല്ലോ, അതിനെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? വൈജ സമ്മതിക്കില്ല. ആര് വന്നാലും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവളങ്ങ് പറഞ്ഞു വിടും. ഇവ എല്ലാവരുടെയും മെക്കിട്ട് കയറിക്കൊണ്ടാണ് വൈജ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിന്നില്ലെങ്കിൽ ബാലേന്ദ്രൻ കൈവിട്ട് പോകുന്നുള്ളതറിയാം. ബാലേന്ദ്രൻ ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമയുടെ നെല്ലിപ്പലക വിട്ട് നിൽക്കുകയാണ്. ഒക്കെ അറിയാമേ, എന്തായാലും ഞങ്ങൾ വന്നതിലേ ഉള്ളൂ, വിഷയങ്ങളൊക്കെ നമുക്ക് നോക്കാം, വൈജയോട് സംസാരിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ബാങ്കിൽ പോയതായിരിക്കും കേട്ടോ. അപ്പോൾ ഗംഗാധര മേനോനാണെങ്കിൽ വീട്ടിലെത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. എപ്പോൾ എത്തിയെന്ന് ചോദിക്കുന്നുണ്ട്. ലീവ് എടുത്തിട്ട് വരാം, നീ നിൻ്റെ ജോലിയൊക്കെ തീർത്തിട്ട് വന്നാൽ മതി, 1-2 ദിവസങ്ങൾ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയണേ. നീ ഇവിടെയുള്ള ആ സർവനെ എവിടെ പറഞ്ഞു കേട്ടോ, അവളെ അന്വേഷിക്കലാണോ നിങ്ങളുടെ പണി എന്ന് ചോദിക്കുമ്പോൾ, അല്ല എന്നാലും അതൊരു നല്ല പെൺകുട്ടിയായിരുന്നില്ലേ, അവൾക്കൂടെ ജോലി വാങ്ങിക്കൊടുത്തിട്ടുണ്ട് ബാലേന്ദ്രനും മനുവും കൂടെ ചേർന്നിട്ട്. എന്നാലും അവളത്ര വെടിപ്പോട് കൂടിയാ വീട് നിൻ്റെ അമ്മയൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്, എന്നിട്ട് നീ അവളെ പറഞ്ഞു വിട്ടല്ലോ. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും മറ്റൊരു ജോലിക്കാരിയെ വെച്ചിട്ടുണ്ട്, ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ അപ്പോൾ അവളൊരു ഹാഫ് ലീവ് എടുത്തിട്ട് വരാതിരിക്കില്ല എന്ന് പറയുകയാണേ. വലിയ കഷ്ടമായിപ്പോയി. അമ്മയെ അവൾ പൊന്നു പോലെ നോക്കിക്കൊണ്ടിരുന്നത്. അവളുടെ സ്വന്തം മുത്തശ്ശിയാണെന്ന് അവൾക്കറിയാം, അതുകൊണ്ടാണ് അവളങ്ങനെ നോക്കിയത്. ഇത് വൈജയ്ക്ക് അറിയില്ലല്ലോ സ്വന്തം മകളാണെന്നുള്ള കാര്യം. ഇനിയിപ്പോൾ അറിഞ്ഞാലും അവൾക്ക് അവളോട് ദേഷ്യം തന്നെയായിരിക്കും. ഇത്രയും വെറുപ്പും ദേഷ്യത്തോടും കൂടിയല്ലേ അവളോട് പെരുമാറിയിരുന്നത്. ഇനിയിപ്പോൾ അത് സ്വന്തം മകളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പോലും ആ ഒരു വികാരമൊന്നും ഉണ്ടാവുകയുമില്ല. പിന്നെ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ഉറപ്പില്ലല്ലോ അവളുടെ മകളാണെന്നുള്ളത്. എന്തായാലും എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. അച്ഛനോട് ചോദിക്കാനും അച്ഛനും ഇല്ല അമ്മാവനും ഇല്ല, അവർ രണ്ടുപേരും കൂടിയാണ് ഓർഫനേജിലാക്കിയത്. ഞാനിപ്പോൾ എന്താ ചെയ്യുക? എനിക്കറിയാം സത്യങ്ങൾ, അലീനയ്ക്കറിയാം സത്യങ്ങളൊക്കെ, അവളൊന്നും വിട്ട് പറയില്ല. ബാലേന്ദ്ര മേനോന് സത്യങ്ങളൊക്കെ അറിയാം. ബാലേന്ദ്ര മേനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ, ബാലേന്ദ്ര മേനോൻ തുറന്ന് പറയുകയില്ല. ഞങ്ങളെ കണ്ട കടിച്ചു കീറാൻ വരുന്ന പോലെയാണെന്ന് പറയണം. ആ സമയത്ത് വൈജ വരുന്നത് ഇവർ അറിയുന്നില്ല. അങ്ങനെ വൈജയെക്കുറിച്ചാണ് പറയുന്നത്. അന്ന് ആ കുഞ്ഞ് മരിച്ചു പോയതിന് വല്ല തെളിവുണ്ടോ? വൈജ പ്രസവിച്ച ഉടനെ മരിച്ചു പോയെന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗംഗാധര മേനോൻ പറയുന്നുണ്ട്, അതെ, അച്ഛനും അമ്മാവനും കൂടി എടുത്ത തീരുമാനമായിരുന്നു. വൈജയെ കുഞ്ഞെ കാണിക്കുന്നതിന് മുമ്പേ കുഞ്ഞ് മരിച്ചു പോയെന്ന് അവളോട് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ശരിക്കും ആ കുഞ്ഞ് മരിച്ചു പോയിട്ടില്ലല്ലോ. അപ്പോൾ അവളൊരു ഓർഫനേജിലാണ് കൊണ്ടുപോയത്. പിന്നെ പതിവ് പോലെ എൻ്റെ ഇത് വേണ്ടാന്നും പറഞ്ഞിട്ടാണ് അവരിത് കൊണ്ടുപോയത്. സത്യം ഏതെങ്കിലും കാര്യത്തിൽ ആരോടെങ്കിലും പറയും എന്നുള്ളത് അറിഞ്ഞിട്ടായിരിക്കും അവരിങ്ങനെ ചെയ്തത്. ഗംഗേട്ടൻ ഇങ്ങനെ ആരോടെങ്കിലും പറയണ്ടേ? സ്വന്തം പെങ്ങളുടെ കുഞ്ഞല്ലേ. എനിക്ക് തന്നെ മാനസാന്തരം വന്നിട്ട് വൈജയോട് പറഞ്ഞാലോ എന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും എന്നെ ഒഴിവാക്കിയത്. രണ്ടുപേരും കൂടി ഓർഫനേജ് പോയിട്ട് ആ സ്ത്രീയോട് സംസാരിച്ച് ആ കുഞ്ഞിനെ ഏൽപ്പിച്ചതെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ 3 വയസ്സായപ്പോൾ അവൾ മരിച്ചു പോയെന്നൊരു കള്ളം പറഞ്ഞതാണ്. ഇതെല്ലാം കേട്ടിട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് വൈജ. അപ്പോൾ എൻ്റെ കുഞ്ഞിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? അത് തന്നെ എല്ലാവരും കൂടെ ചേർന്ന് പറ്റിക്കുകയാണെന്ന് അവൾക്ക് പൂർണ്ണ ബോധ്യമാവുന്നുണ്ട്. ഒരു പാച്ചിലോടുകൂടി അവൾ ഗംഗാധര മേനോൻ്റെ ഷർട്ടിൽ കുത്തി പിടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് തന്നെ ചതിക്കായിരുന്നു അല്ലേ? പ്രസവിച്ച ഉടനെ എൻ്റെ കുഞ്ഞ് മരിച്ചു പോയെന്ന് പറഞ്ഞു. അവളെ എന്നെ കാണിക്കാൻ പോലും കൂട്ടാക്കാതെ നിങ്ങൾ അവളെ മറവ് ചെയ്തു എന്ന് കേട്ടു. ഇപ്പം എൻ്റെ കുഞ്ഞെവിടെ? അപ്പോൾ അവൾ മരിച്ചു പോയെന്ന് നിങ്ങളുടെ നാവിൽ തന്നെ ഞാൻ കേട്ടു. അവളൊരു ഓർഫനേജിലാക്കിയതാണ്. അവളെ ഓർഫനേജിലാക്കിയെന്നുള്ള സത്യം തന്നെയാണ്. പക്ഷെ അവളൊരു 3 വർഷം കഴിഞ്ഞപ്പോഴേക്കും മരിച്ചു പോയെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇത് ഞാൻ വിശ്വസിക്കില്ല. ഞാൻ ആരോട് പോയി ചോദിക്കും? അതറിയാവുന്ന രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഏത് ഓർഫനേജിലാണ് കുഞ്ഞിനെ ആക്കിയെന്നുള്ളത് പറഞ്ഞേ മതിയാവൂ. അല്ലെങ്കിൽ നന്ദേട്ടാ, എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല. ഞാനിനി ഈ വൈജ ആരാന്നുള്ളത് നിങ്ങൾ ശരിക്കും അറിയാൻ പോകുന്നേ ഉള്ളൂ. എനിക്ക് എൻ്റെ കുഞ്ഞിനെ കണ്ടെത്തിയേ പറ്റുള്ളൂ. എൻ്റെ കുഞ്ഞ് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ചതിക്കുകയായിരുന്നില്ലേ? ഞാൻ നൊന്ത് പ്രസവിച്ച് അവൾക്ക് വേണ്ടി ഞാൻ ജീവിക്കുമായിരുന്നല്ലോ. എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്തത്? എനിക്കിഷ്ടമില്ലാഞ്ഞിട്ട് ആ ബാലേന്ദ്രനുമായിട്ട് എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അപ്പോൾ ഞാനന്ന് 100 പ്രാവശ്യം പറഞ്ഞതാണ് വേണ്ട വേണ്ട എന്നുള്ളത്. എന്നിട്ടിപ്പോൾ ബാലേന്ദ്രൻ ഇത്തിരി സമാധാനം തരുന്നുണ്ടോ? വൈജ, അതൊക്കെ നിൻ്റെ പ്രശ്നമാണ്. നീയാണ് ഇതിനൊക്കെ തുടക്കമിട്ടത്. അയാൾക്കൊരു ഭർത്താവിൻ്റെ സ്ഥാനമോ ഒരു പരിഗണനയോ ഒന്നും നീ കൊടുത്തിട്ടില്ലായിരുന്നു. ഈ കുടുംബം ഒരിക്കലും ഇങ്ങനെ ആവുകയുമില്ലായിരുന്നു. അവർ പറഞ്ഞതെല്ലാം നിൻ്റെ തന്നിഷ്ടം അഹങ്കാരമാണ്. നീ ഈ വന്ന വഴിയൊന്നും മറക്കരുത്. പിന്നെ നീ ഒരു കൊച്ചിൻ്റെ അമ്മയായിട്ടാണ് അവരുടെ ജീവിതത്തിലേക്ക് വന്നത്. എന്നിട്ടിപ്പോൾ അവരതൊന്നും മറക്കാതെ നിന്നെ സ്നേഹിച്ചു. നീ ഒന്ന് താണു കൊടുക്കണമായിരുന്നു. നീ അതും ചെയ്തില്ല. നീ വലിയ കുഞ്ഞിരാമൻ്റെ മകളാണെന്ന അഹങ്കാരത്തിൽ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്? സ്വന്തം കാലിൽ സ്വന്തമായിട്ട് സമ്പാദിച്ച് നിനക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നുള്ള ഒരു ഇതായിരുന്നു. എന്നിട്ടിപ്പോൾ ഇവിടെ ഇപ്പോൾ അതല്ലല്ലോ പ്രശ്നം. എൻ്റെ മോളെവിടെ? അതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. മറ്റൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എല്ലാം നിന്നെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്നെ അവളെ നിനക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനോ ഒന്നും പറ്റില്ല. നിൻ്റെ മക്കളോ നിൻ്റെ ഭർത്താവോ ഒക്കെ ചോദിക്കും. അപ്പം നീ എന്തുത്തരം പറയും? ഞാൻ അത്രയേറെ കാണാൻ ശ്രമിച്ച എൻ്റെ കുഞ്ഞിനെ എനിക്ക് കണ്ടു തന്നെ ആവണം. ഞാൻ 10 മാസം കണ്ണു നട്ട് കാത്തിരുന്നത് അവളെ കാണാൻ വേണ്ടിയിട്ടാണ്. അന്നേരം നിങ്ങളെല്ലാവരും കൂടി എന്നെ ചതിച്ചു. ഏത് ഓർഫനേജിലാക്കിയെന്നുള്ളത് അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതുമാത്രം പറഞ്ഞാൽ മതി എന്ന് വൈജ കാലി തുള്ളി പറയുമ്പോൾ അതൊന്നും മനസ്സിലാക്കിയ ഗംഗാധര മേനോന് ആ ഓർഫനേജിൻ്റെ പേര് ഒരു വായി തോന്നിയ പേര് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ വൈജ ആ ഒരു ഓർഫനേജിൽ തിരക്കി പോവാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് പോകാൻ മാലതി, ഇത്ര പെട്ടെന്നോ ഇവിടേക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് നമ്മൾ എങ്ങനെ പോകുന്നത്, ഇവിടെ നിന്നാലാണ് പ്രശ്നം, ഇവിടെ നിന്നില്ലെങ്കിൽ ഒന്നും കാണും കേൾക്കൊന്നും വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഗംഗാധര മേനോൻ ബാലന്തിയും കൂട്ടിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അതിനുശേഷം മുത്തശ്ശിയോട് അവർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈജ ഒരുപാട് ദൂരം ഡ്രൈവ് ചെയ്താണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പോയ പോലെ തന്നെ ഒരു പോക്കങ്ങ് പോകുന്നുണ്ട്. വൈജ തന്റെ ഫോണിലേക്ക്, ബാലേന്ദ്രൻ വിളിക്കാറില്ല എങ്കിൽ പോലും അങ്ങനെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃഷ്ണമോളും അമ്മയും അന്വേഷിച്ച് നേരെ ഇരുട്ടാവുന്ന സമയത്ത് വിളിക്കുമ്പോൾ ആ കോളെടുത്തിട്ട് എന്താ എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഞാൻ ഒരിടം വരെ പോവുകയാണ്, അപ്പം അച്ഛൻ പോയ പോലെ പറയാതെ പോവുകയല്ല, ഞാൻ തിരിച്ചു വരും, എനിക്ക് ഒരാളെ കാണണം, കണ്ടിട്ട് വരും. എന്താ അമ്മ എന്താ കാര്യം, അതൊക്കെ ഞാൻ വന്നിട്ട് പറയുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അവൾ നേരെ ഗംഗാധര മേനോൻ പറഞ്ഞ ആ ഒരു ഓർഫനേജിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഓർഫനേജിൽ എത്തിയപ്പോഴേക്കും ഒരുപാട് നേരം വൈകിയിരുന്നേ. അപ്പോൾ ഈ സമയത്ത് ആരാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നും പറഞ്ഞിട്ട് പുറത്തേക്ക് കന്യാസ്ത്രീകൾ വന്ന് നോക്കുന്നുണ്ടോ. അങ്ങനെ ഒരു സ്ത്രീ അവളെ കണ്ടെന്ന് ചോദിക്കുക, എന്താ ഇനിയിപ്പോൾ വല്ല കുഞ്ഞിനെ ഉപേക്ഷിക്കാനായിട്ട് വന്നതാണോ എന്നൊരു സംശയത്തോടുകൂടി അവരിങ്ങനെ നോക്കുന്നുണ്ട്. ആരാ എന്താന്നിങ്ങനെ ചോദിക്കുന്നു. സിസ്റ്റർ, ഞാൻ കുറച്ച് ദൂരം നിന്ന് വരികയാണ്, എനിക്കൊരു കാര്യം അറിയണം. ഈ അസമയത്തോ? അതെ, ഞാൻ നേരത്തെ പുറപ്പെട്ടതാണ്, പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് വൈകിപ്പോയി. എന്തായാലും നിങ്ങൾ കയറി വരൂ, തോരാത്ത മഴയാണ് ആ സമയത്ത്. അങ്ങനെ വൈജ അവരുടെ കൂടെ അവരുടെ ഓഫീസ് റൂമിലേക്ക് കയറി പോവാണ്. എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിങ്ങനെ വരണമെങ്കിൽ അത്രയും പ്രധാനപ്പെട്ട കാര്യമായിരിക്കുമല്ലോ. അതെ, അത്രയും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് ഞാനിങ്ങോട്ട് വന്നത്. 22.5 വർഷം മുമ്പ് ഞാൻ എന്റെ കുഞ്ഞിനെ എന്റെ അച്ഛൻ ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. നിങ്ങളുടെ അച്ഛനാരാ? അങ്ങനെ വൈജ കുഞ്ഞിരാമന്റെയും എല്ലാവരുടെയും പേരും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പം എന്താ ഇങ്ങനൊരു കാര്യം തോന്നാനായിട്ട്? എനിക്കറിയില്ലായിരുന്നു എന്റെ കുഞ്ഞ് ജീവിച്ചിരിക്കുന്ന കാര്യം. എന്റെ കുഞ്ഞ് പ്രസവത്തോടു കൂടി മരിച്ചു പോയെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഞാൻ ആ കുഞ്ഞിനെക്കുറിച്ച് അറിയാനോ നോക്കാനോ ഒന്നും പോയിരുന്നില്ല. ഞാൻ ഇത്ര കാലം കഴിഞ്ഞത് ആ കുഞ്ഞിനെ ഓർക്കാതെയാണ്. എന്റെ കുഞ്ഞ് പ്രസവിച്ച ഉടനെ മരിച്ചു പോയല്ലോ. ആ കുഞ്ഞിനെ ഒരു ഓർഫനേജിലാക്കിയ കാര്യമൊന്ന് എനിക്ക് എന്നോട് പറഞ്ഞു. ആ പറഞ്ഞ ആളോട് കൃത്യമായി ചോദിക്കായിരുന്നില്ല ഏത് ഓർഫനേജാന്നുള്ളത്. അത് പിന്നെ ഇവിടുത്തെ ഓർഫനേജിന്റെ കാര്യമാണ് പറഞ്ഞത്. എന്റെ അച്ഛൻ ആ കുഞ്ഞിനെ ആക്കിയത്. അപ്പോൾ എന്റെ അച്ഛൻ മരിച്ചു പോയി. ഈ ഓർഫനേജാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഈ അടുത്താണ് ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയത്. അതിനു മുമ്പ് മറ്റൊരു സ്ത്രീയായിരുന്നു, പ്രീത മമ്മി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയാണ് ഇത് നടത്തിയിരുന്നത്. അപ്പോൾ ആ ഒരു മമ്മിയുടെ പേര്, ആ ഒരു പേര് ആണല്ലോ എന്ന് പറഞ്ഞു, പ്രജിത മമ്മിയോ? അതെ, അവരാണ് ഈ സ്നേഹനിധി എന്ന പേര് ഇട്ടത്. ഇപ്പോൾ ദേ സ്നേഹനിധി എന്ന പേരൊക്കെ മാറ്റി ഞങ്ങളിപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. അന്നത്തെ കാലത്തിന്റെ ഡീറ്റെയിൽസൊന്നും ഞങ്ങൾക്ക് അറിയില്ല. അന്ന് താമസിച്ചിരുന്നവരൊക്കെ ഓരോരോ സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടെന്നാണ് പറയുന്നത്. എന്നാൽ 22 വർഷം മുമ്പ് ഒരു കുട്ടി അതിനെ ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറയുകയാണ്. അപ്പോൾ പഴയ ഫയലൊക്കെ ഒന്ന് എടുത്തു നോക്കാണ് കേട്ടോ. അങ്ങനെ 22 വർഷം മുമ്പേ വന്നിട്ടുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ ചോദിക്കണം. അവരാരാണെന്നോ എന്താണെന്നോ അറിയില്ല. ഈ ഡീറ്റെയിൽസൊന്നും അലീനയുടെ പേരും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ വൈജയാണെങ്കിലോ, വൈജ പ്രസവിച്ച ആ ഡേറ്റും ഒക്കെ നോക്കുമ്പോൾ ഒരേപോലെ തന്നെ ഉണ്ട് കേട്ടോ ആ ഡേറ്റ്. അപ്പോൾ പെട്ടെന്ന് വൈജയ്ക്ക് എന്തൊക്കെയോ ഒരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ വീണ്ടും ആ ഭാഗത്തുള്ള ഡീറ്റെയിൽസൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രസവിച്ച ഡേറ്റിൻ്റെ അടുത്തൊന്നും എത്തുന്നില്ല. അവളൊരിക്കലും തൻ്റെ മകളായിരിക്കില്ല. അലീന ഇപ്പോൾ ഇവിടുത്തെ ഓർഫനേജിലായിരുന്നോ? ഇവിടെ നിന്നാണോ അച്ഛനും മനുവേട്ടനും അവിടേക്ക് കൂട്ടിയിട്ട് വന്നത്? അച്ഛൻ ഇത്രയും ദൂരം വന്ന് അവളെ കൂട്ടിയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അച്ഛനായിരിക്കും അവളെ ഇവിടെ കൊണ്ടെത്തിച്ചത്. അങ്ങനെയൊക്കെ ഓർത്തിട്ട് വൈജയുടെ മനസ്സാകെ വെട്ടി വിറയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപക്ഷെ അലീന തന്നെ മകളാണോ എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ഓർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തൻ്റെ പൂർവ്വചരിത്രമൊക്കെ അവളിങ്ങനെ ഓർക്കുമ്പോൾ അങ്ങനെയൊക്കെ ഓർത്തിട്ട് വൈജയ്ക്ക് ആകെ ഭ്രാന്തെടുക്കുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നേ. അപ്പോൾ തന്നെ വൈജ അവളൊരിക്കലും തന്നെപ്പോലെ അഹങ്കാരിയായിരിക്കില്ല. താൻ എത്ര നന്നായിട്ട് അവളെ സ്നേഹിച്ചത്. തൻ്റെ കുഞ്ഞിനെ മറ്റെവിടെയെങ്കിലും ആയിരിക്കും ഉറപ്പായിട്ടും ഏൽപ്പിച്ചിട്ടുണ്ടാവുക. ഇത് അവളൊന്നും ആയിരിക്കില്ല, ഉറപ്പായിട്ടും അവളൊന്നും ആയിരിക്കില്ല. ഇതിൽ ഞാൻ പ്രസവിച്ച ഡേറ്റിലുള്ള ഒരു കുഞ്ഞിനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് തിരികെ കൊടുക്കുകയാണ്. എൻ്റെ കുഞ്ഞിനെ ഞാൻ കണ്ടിട്ടില്ല, അവളുടെ രൂപം എങ്ങനെയാണെന്നും എനിക്ക് പറയാനറിയില്ല. അവളെ എനിക്കൊന്ന് കാണിക്കുക പോലും ചെയ്യാതെ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഓർഫനേജിലാക്കിയത്. അതുകൊണ്ട് കുഞ്ഞിന് അച്ഛനില്ലായിരുന്നു. ആ സമയത്ത് എന്തുകൊണ്ടാണ് കുട്ടിയെ ഉപേക്ഷിക്കാൻ കാരണം എന്നൊക്കെ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. എന്നെ ഞാൻ ജീവനിലേറെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത അയാളെന്നെ വിവാഹം കഴിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അയാളെന്നെ ചതിച്ചിട്ട് കടന്നു കളയുമായിരുന്നു. അയാളെന്നെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അയാൾ ഞാനൊരിക്കലും അനാഥാലയത്തിൽ ഉപേക്ഷിക്കാതെ അവളെയും കൊണ്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പോവുമായിരുന്നു. പക്ഷേ എല്ലാവരും കൂടി എന്നെ ചതിക്കായിരുന്നു. വൈജയുടെ സങ്കടം നിറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് ആ കന്യാസ്ത്രീമാർക്ക് ഭയങ്കര സങ്കടം തോന്നുവാണ്. എന്നിട്ട് മാഡം ഇനി തിരികെ പോകണ്ട, രാവിലെ പോകാമെന്ന് പറഞ്ഞിട്ട് അവർ നിർബന്ധിച്ച് വൈജയ്ക്ക് ഒരു റൂം കൊടുക്കുന്നുണ്ട്. വൈജ അവിടെ വിശ്രമിക്കുമ്പോഴും അവളുടെ മനസ്സ് മുഴുവൻ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കാതിൽ മുഴങ്ങുന്ന പോലെയാണ് കേൾക്കുന്നത്. അവൾ ആരായിരിക്കും, എന്തിനായിരിക്കും ആ കുഞ്ഞിനെ ഇങ്ങനെ കണ്ടെത്താൻ പറ്റാതെ പോയത്? ഗംഗാധരൻ മേനോൻ അവളുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. വൈജ, നീ ഇത് എവിടെയാണ്? അപ്പോൾ ഞാൻ ഈ ഓർഫനേജിലുണ്ട്. നിങ്ങളാരും ഇവിടെ ഒരു കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ടില്ലെന്നാണല്ലോ പറയുന്നത്. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ നീ എന്തിനാ അത്ര ദൂരം പോയത്? എൻ്റെ കുഞ്ഞെവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. എൻ്റെ കുഞ്ഞിനെ കണ്ടുപിടിക്കാതെ എനിക്കിനി ഒരു വിശ്രമമില്ല. അവളിപ്പോൾ മുതിർന്ന് 22 വയസ്സായി കാണും. അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം. 22 വർഷങ്ങൾ നിങ്ങളെല്ലാവരും കൂടി ഒരു അനാഥയാക്കി. അവൾക്ക് അമ്മയുണ്ട്, എന്നിട്ട് പോലും നിങ്ങൾ അങ്ങനെ ആക്കി വെച്ചു. പക്ഷേ അവൾക്ക് അച്ഛനില്ലല്ലോ. അച്ഛൻ എന്നെ ചതിച്ചിട്ട് കടന്നു കളഞ്ഞില്ലേ. അപ്പോൾ എനിക്കതൊന്നും അറിയണ്ട. പക്ഷേ എനിക്ക് വീണ്ടും 3 മക്കൾ, നിനക്ക് വേറെയും 3 മക്കളുണ്ട് വൈജ. അവരുടെ ഭാവിയെക്കുറിച്ച് നീ ഓർക്കണം. നീ ഇങ്ങനെ പ്രസവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാരെങ്കിലും പിന്നെ നിന്നെ ഏറ്റെടുക്കുമോ, നിന്നെ സഹായിക്കുമോ, നിന്നെ ഒരു അമ്മയായിട്ട് അവർ കാണുമോ? അതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതിനൊക്കെ കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. എനിക്കെൻ്റെ മോളെ കണ്ടെത്തിയേ മതിയാവുള്ളൂ. അവൾ എൻ്റെ കൂടെ വേണം. ഞാനിനി ഒരിക്കലും അവളെ വെട്ടിക്കളയാനായിട്ട് വിചാരിക്കുന്നില്ല. നീ ഇനി എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. നിനക്കൊരിക്കലും ആ കുഞ്ഞിനെ കണ്ടെത്താനായിട്ടാവില്ല എന്ന് പറയുന്നത് ഗംഗാധര മേനോൻ ആണയിട്ട് പറയുന്നുണ്ട്. ആ സമയത്ത് മാലതിയും ഗംഗാധരനോട് പറയുന്നുണ്ട്, വൈജയോട് തുറന്ന് പറഞ്ഞല്ലോ അലീനയാണ് തൻ്റെ മകളെന്ന്. അതവൾക്ക് സംശയം മാത്രമല്ലേ ഉള്ളൂ. ആ കുട്ടി കറക്റ്റാണോന്നുള്ളത് അറിയില്ലല്ലോ. ഇല്ല, ഉറപ്പാണ് അച്ഛൻ അവിടെയാണ് ഏൽപ്പിച്ചത്. അതിനുശേഷം ആ ഒരു സ്ത്രീയുമായിട്ട് അച്ഛന് ബന്ധമുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് അച്ഛൻ ആ സ്ത്രീക്ക് വയ്യാതായപ്പോൾ തൻ്റെ പേരക്കുട്ടിയെ രക്ഷിക്കാനൊക്കെ പറയുന്നത്.
അപ്പോൾ മനുവിന് സത്യങ്ങളൊക്കെ അറിയുമായിരിക്കും, അത് തന്നെയായിരിക്കും കാരണം എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അത് തന്നെയായിരിക്കും അവളുടെ മകൾ. പക്ഷേ ഈ ഒരു കാരണം കൊണ്ട് നമുക്കൊരിക്കലും ആ കുട്ടിയുടെ പേര് പറയാൻ പറ്റില്ല. അലീന തൻ്റെ മകളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവളൊരിക്കലും അംഗീകരിക്കുകയില്ല. അവൾക്കിപ്പോൾ ആ ഒരു വെറുപ്പ് മാറാനും പോകുന്നില്ല എന്ന് പറയണേ. എന്നിട്ട് വൈജ തന്നെ നിരാശയോടെ ആ ഓർഫനേജിൽ നിന്ന് മടങ്ങി പോവാണ് കേട്ടോ. വൈജയോട് കൃഷ്ണമോളും ബാക്കി എല്ലാവരും ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നു അമ്മ, എന്തിനാ പോയത്? അവരോടൊന്നും മറുപടി പറയാതെ പോകാണ്ട് അവരോട് നിരാശയോടുകൂടി അമ്മയുടെ അടുത്തേക്ക് മുത്തശ്ശിയുടെ അടുത്തേക്ക് വരികയുണ്ടോ. എന്താ മുത്തശ്ശി പറ്റിയെന്ന് ചോദിക്കുകയാണ്. എല്ലാവരും കൂടി എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? 22.5 വർഷം മുമ്പ് എനിക്കൊരു അബദ്ധം പറ്റി. ഞാനൊരു പെൺകുട്ടിയെ പ്രസവിച്ചു. ആ കുഞ്ഞെവിടെയാണ്? അതിനുള്ള ഉത്തരം നിങ്ങളെല്ലാവരും പറഞ്ഞു. ആ കുഞ്ഞ് മരിച്ചു പോയില്ലേ? അതെ, നമ്മളോട് എല്ലാവരോടും മരിച്ചു പോയെന്ന് പറഞ്ഞു. പക്ഷേ ആ കുഞ്ഞ് മരിച്ചിട്ടില്ല, അവരുടെ ഓർഫനേജിലാക്കി. അവളിപ്പോൾ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. ഇതെല്ലാം കേട്ട് മുത്തശ്ശിയാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതെ അമ്മേ, ഇതെന്ന് ഗംഗേട്ടൻ അറിഞ്ഞ വാക്കുകളാണ്. എന്നോട് മരിച്ചു പോയെന്ന് കള്ളം പറഞ്ഞതാണ്. ഗംഗേട്ടനും അറിയില്ല അവൾ എവിടെയാണെന്നുള്ളത്. പക്ഷേ അച്ഛനറിയാം എവിടെയാണെന്ന്. അച്ഛൻ മരിച്ചു പോയില്ലേ, ഇനിയിപ്പം നീ അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമുണ്ടോ? എൻ്റെ മകൾ ഇപ്പോഴും ഒരു അനാഥയായിട്ട് എവിടെയോ വളരുകയാണ്. അമ്മ ഇതൊക്കെയാണോ പറയുന്നത്? 22 വർഷം മുമ്പ് 22 വർഷം അവൾ അനാഥയായിട്ട് എവിടെയോ തെണ്ടി നടന്ന് ജീവിച്ചു. ഇനിയിപ്പോൾ അവൾക്കൊരു അമ്മയുടെ കൂട്ട് വേണം. എൻ്റെ മകളെ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. നീ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്ക് 3 മക്കളുണ്ട്, വേറെ ആരൊക്കെ ഉണ്ടായാലും എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം. ഈ വൈജ എല്ലാവരും കൂടെ ചേർന്ന് ചതിച്ചു എന്ന് പറഞ്ഞിട്ട് വൈജയെ പൊട്ടി കരയാണ് കേട്ടോ. നീ ഇത്രയേറെ സങ്കടപ്പെടേണ്ട ഒരാവശ്യമില്ല. ഈ മുത്തശ്ശി ഇത്രയും വിഷമിക്കാനിടയായതും കാരണമൊക്കെ അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ജീവിതമേ ഉള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ ആയിത്തീരാനുള്ള കാരണം എൻ്റെ ദുർവിധിയാണ് എന്നും പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ വൈജ സത്യത്തിൽ പാവമാണ്. വൈജയുടെ ഈ ജീവിതത്തിലുണ്ടായ ആ ഒരു പ്രശ്നം, തൻ്റെ മകളെ നഷ്ടപ്പെട്ട ഒരു വേദന, ആ ഒരു വിഷമമൊക്കെയാണ് ആ അമ്മ അനുഭവിക്കുന്നത്. അതൊക്കെ വൈജയുടെ തെറ്റുകൊണ്ടൊന്നും അല്ലല്ലോ നടന്നത്. അത് മറ്റുള്ളവർ കൊണ്ടുപോയിട്ട് മാറ്റിയതല്ലേ. അവളുടെ ജീവിതത്തിൽ സംഭവിച്ച ആ ഒരു ദുരന്തം അവളെ അടിമുടി മാറ്റിക്കളഞ്ഞതാണ്. വൈജ അവസാനം അറിയാണ്. പിന്നെ ബാലേന്ദ്രൻ്റെ അറിവോടുകൂടി തന്നെ നമ്മുടെ അലീനയോട് അവൾ സ്നേഹം കാണിക്കുന്ന കാര്യമൊക്കെയാണ് പിന്നെ അടുത്ത എപ്പിസോഡിൽ വരാൻ പോകുന്നത്. അപ്പോൾ ബബിതയും രോഹിത്തും ഒക്കെ കൈവിട്ട് പോയിട്ടുണ്ടാവും. പക്ഷേ എന്നാൽ പോലും അവരെല്ലാവരും ഈ കുടുംബത്തോട് ചേർന്ന് നിന്ന് അലീന തന്നെയാണ് വരാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ആർക്കൊക്കെയൊക്കെ വിഷമമാവും ഇവൾ വന്നു കഴിയുമ്പോൾ, അലീന വന്നു കഴിയുമ്പോൾ വിഷമമാവുന്ന ആർക്കൊക്കെയാണെന്നുള്ളത് നമുക്ക് വെറുതെ ഊഹിച്ചാൽ തന്നെ മനസ്സിലാവും. അതുമാത്രമല്ല ഇനി എന്തൊക്കെയാണ് ആ കുട്ടിയെ ഏറ്റെടുത്ത് കഴിയുമ്പോൾ വീട്ടിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെന്നൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ. അപ്പോൾ കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.